നമസ്കാരം ഞാൻ ഹൈ സ്വാഗതം പവർഡ് ബൈ ബൈ അടുത്ത നീക്കം സ്ഥാനാർത്ഥിത്വത്തിൽ മനസ്സ് തുറക്കാതെ സുലേഖ ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത് യു ഡി എഫ് എന്ന് ജി കാർത്തികയുടെ ഭാര്യ ഡോക്ടർ എം ഡി സുലേഖ തിരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ല സ്ഥാനാർത്ഥിയായി കുടുംബത്തിലുള്ളവർ തന്നെ വരണമെന്ന് നിർബന്ധമില്ലെന്നും സുലേഖയുടെ വിശദീകരണം അരുവിക്കര ഉപതെരഞ്ഞെടുപ്പും ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും ചർച്ച ചെയ്യാൻ കെ പി സി സി സർക്കാർ ഏകോപന സമിതി ഇന്ന് രാത്രി ഏഴിന് തലസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ നീക്കത്തെ തടുക്കാൻ എളമരം കരീമിനെതിരായ അഴിമതി ആരോപണവും ചർച്ചയ്ക്ക് വീണ്ടും പുരക്ഷി തലേവിക്ക് വഴിയൊരുക്കി വിനീതദാസന്റെ പടിയിറക്കം തമിഴ്നാട് മുഖ്യമന്ത്രി ഒ പന്നീർശെൽവം രാജിവെച്ചു ജയലളിത വീണ്ടും അധികാരത്തിലേക്ക് സത്യപ്രതിജ്ഞ നാളെ രാവിലെ ജയലളിത നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് രാവിലെ ചേർന്ന യോഗത്തിൽ സർക്കാർ രൂപീകരിക്കാൻ ജയ്ക്ക് ഗവർണറുടെ ക്ഷണമെത്തിയത് നിമിഷങ്ങൾക്കകം ഉച്ചയ്ക്ക് ഒന്നിന് തലേവി രാജ്ഭവനിലേക്ക് അനധികൃത സ്വത്ത് കേസിൽ അധികാരം നഷ്ടമായ ജയ്ക്ക് പകരക്കാരനായി പനീർശെൽവം മുഖ്യമന്ത്രിയായത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ അധികാരം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പനീർശെൽവം നടത്തിയത് ബിനാമി ഭരണം തലൈവിയുടെ തിരിച്ചുവരവിൽ ആഹ്ലാദ തിമിർപ്പുമായി തമിഴകം ജയയുടെ ആദ്യ പൊതുപരിപാടി ഇന്ന് തന്നെയെന്ന് സൂചന ജയയുടെ ശിക്ഷ റദ്ദാക്കി കർണാടക ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത് പത്ത് ദിവസം മുമ്പ് സമരപാതയിലെ സമാന്തരങ്ങൾ വിഎസ് വിഷയത്തിൽ പുകഞ്ഞ സിപിഎം വിഎസിനെതിരായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നീക്കത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയെന്ന് സൂചന വിഎസ് ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പിബി അംഗം എസ് രാമചന്ദ്രൻ പിള്ള പാർട്ടിക്കെതിരെ വിഎസ് നടത്തിയ ആരോപണങ്ങൾ പോളിറ്റ് ബ്യൂറോ നേരത്തെ തള്ളിയത് കേരളത്തിലെ പ്രശ്നങ്ങൾ ജൂൺ ആദ്യവാരം ചേരുന്ന പിബി ചർച്ച ചെയ്യുമെന്നും എസ്ആർപി വിസിന്റെ വിവാദ പരാമർശങ്ങൾ കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കുമെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസം അതിനുശേഷവും സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കിയതും പരസ്യപ്പെടുത്തിയതും അസാധാരണം വിഎസിന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്നും സഖാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമെന്നും പ്രമേയത്തിൽ ആക്ഷേപം ഇത്തരം നീക്കങ്ങൾ വച്ചുപുറപ്പിക്കില്ലെന്നും വി എസ് പാർട്ടിക്ക് വഴങ്ങണമെന്നും കോടിയേരിയുടെ താക്കീത് ഇടവേള ഇനി മടക്കം ജാമ്യവ്യവസ്ഥയിലെ ഇളവ് ഇന്ന് അവസാനിക്കുന്നതോടെ മദിനി വീണ്ടും ബംഗളൂരുവിലേക്ക് മടക്കം രാത്രി ഒമ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് അൻവാർശേരിയിൽ ഉച്ചയ്ക്ക് ജുമാ നമസ്കാരത്തിന് മദിനിയുടെ നേതൃത്വം മദിനിക്കൊപ്പം ബംഗളൂരുവിലേക്ക് ഭാര്യ സൂഫിയയും ഇളയമകൻ സലാഹുദ്ദീൻ അയൂബിയും കേരളത്തിലെത്താൻ സുപ്രീംകോടതി നൽകിയ അനുമതി അർബുദ ചികിത്സയിലുള്ള അമ്മയെ കാണാൻ ബംഗളൂരു സ്ഫോടന കേസിൽ അറസ്റ്റിലായ ശേഷം മദിനി നാട്ടിലെത്തുന്നത് രണ്ടാം തവണ ഐസ്ലിപ്പ് മാഡ്രസസ് കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി പ്രസിഡ് ബൈ സിനിക്കോൺ പംസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂർ ശേഷം നമസ്കാരം